സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നെയിം ചേഞ്ച് കാർഡ്, മീൻസ് ഇപ്പോൾ ഒരുപാട് പേർക്ക് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവും. നെയിം കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ ഏതോ ഒരു നെയിം കാര്യങ്ങളൊക്കെ മീൻസ് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു പേര് കാര്യങ്ങളൊക്കെ ഇട്ടവരൊക്കെ ഉണ്ടായിരിക്കും. പേരിടാൻ അറിയാത്തവരും ലക്കിൽ പേര് വന്നതും അങ്ങനെയൊക്കെ കുറേ മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയാണ് പുതിയൊരു നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ലഭിക്കുക എന്നൊക്കെയാണ് ഇന്നത്തെ ഒരു വീട്ടിൽ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വർക്കിംഗ് ആവുന്നൊരു കാര്യമാണ്. ഇതിന് ഡയമണ്ടോ ക്യാഷോ കാര്യങ്ങളൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന ഈ ഒരു കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടെല്ലാം ഫോളോ ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് കാര്യങ്ങളൊക്കെ വർക്ക് ആവത്തുള്ളൂ. ട്രിക്കല്ല മീൻസ് നമ്മുടെ ഫ്രീ ഫയറിൽ തന്നെയുള്ളൊരു ഒരു ഫ്രീ ആയിട്ട് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഇവൻറ്റ് പോലെയാണ് മീൻസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉപകാരപ്പെടുന്നു വിചാരിക്കും, മീൻസ് ഉപകാരപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഗെയിമും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് സ്പിൻ ചെയ്യാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലക്കി റോയൽ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് എടുക്കുക. അപ്പോൾ ലക്കി റോയൽ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരുപാട് സ്പിന്നിങ്ങിൻ്റെ ഓപ്ഷൻസ് ഉണ്ടാവും. മീൻസ് നിങ്ങൾക്ക് ഡയമണ്ട് പൊട്ടിച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിയിലായിട്ട് അടിയിലായിട്ട് ലാസ്റ്റ് സെക്കൻഡ് വൺ ഗോൾഡ് ലോക്കറിന് നേരെ മേലുണ്ട് നിങ്ങൾക്ക് lucky royale means weapon royale നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഡൈനാമിക് ഡുവോ മീൻസ് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പെട്ടി കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡൈനാമിക് ഡുവോ ആവാനുള്ള ഒരു പെട്ടി. ഡൈനാമിക് ഡുവോ കുറേ പേർക്ക് അറിയും, കുറേ പേർക്ക് അറിയില്ല. അറിയുന്നവരാണ് ജസ്റ്റ് വീഡിയോ കാണേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സാധനം കാര്യങ്ങൾ നിങ്ങൾ എടുക്കണം. എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഗോൾഡോ അതോ നിങ്ങൾക്ക് വൗച്ചേഴ്സോ കാര്യങ്ങളോ കൊടുത്തിട്ടും വൗച്ചേഴ്സോ ഗോൾഡോ കാര്യങ്ങളോ കൊടുത്ത് നിങ്ങൾക്ക് സ്പിന്ന് ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഗോൾഡ് കാര്യങ്ങളൊക്കെ ഇല്ലാത്തവരാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ ഗോൾഡ് നിങ്ങൾക്ക് കൂടുതലായിട്ട് എങ്ങനെയാണ് ക്ലെയിം ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്, അത് കാണാത്തതിൻ്റെ കൂടെ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്താൽ അല്ലെങ്കിൽ പുതിയതായിട്ട് അപ്പോൾ നിങ്ങളത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചെടുക്കാൻ നോക്കുക. മീൻസ് ഇത് ഗോൾഡോ അല്ലെങ്കിൽ വൗച്ചേഴ്സോ കാര്യങ്ങളൊക്കെ കൊടുത്ത് മാക്സിമം നിങ്ങളതൊന്ന് എടുക്കാൻ നോക്കുക. അപ്പോൾ അതെടുത്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് കാണിച്ചപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പറ്റും. അത് കിട്ടിയതിന് ശേഷം മീൻസ് നിങ്ങൾ ഡൈനാമിക് ഡുവോ കിട്ടി നേരെ നിങ്ങൾ ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ എടുക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് എടുക്കുക. മെയിൽ ബോക്സ് നേരെ അപ്പുറത്ത് അവിടെ നിങ്ങൾക്ക് നേരെ അടിയിലായിട്ട് ഡൈനാമിക് ഡുവോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡൈനാമിക് ഡുവോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടപ്പുറത്തായിട്ട് അതിൻ്റെ അടിയിലായിട്ട് ഇൻവൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ നിങ്ങൾക്ക് പറ്റും. ഇതാണ് നമ്മുടെ ഇൻവൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ അപ്പോൾ ഇൻവൈറ്റ് തൊട്ട് നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകൾ വരും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ആരാണോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. മീൻസ് ആരെങ്കിലും ക്ലിക്ക് ചെയ്തൊരു കാര്യം നിങ്ങൾ എപ്പോഴും കളിക്കുന്ന ഒരു ഫ്രണ്ടിനെ മാത്രം നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു വൗച്ചർ ഇല്ലാത്തതുകൊണ്ടാണ്, മീൻസ് ഡൈനാമിക് ഡുവോൻ്റെ ഒരു പെട്ടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇൻവൈറ്റ് ചെയ്തതിന് നിങ്ങൾക്ക് അവിടെ ഒരു മെയിൽ ബോക്സ് കാണാൻ പറ്റും. നിങ്ങൾ ആർക്കാണോ റിക്വസ്റ്റ് ഇട്ട് അയാളുടെ ഡൈനാമിക് ഡുവോയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇൻവൈറ്റ് ബോക്സിൽ മീൻസ് മെയിൽ ബോക്സിൽ നിങ്ങൾക്ക് ഒരു ടിക്ക് മാർക്കും അതുപോലെ ഒരു തെറ്റ് മാർക്ക് മീൻസ് ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട് ടിക്ക് ചെയ്യാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഡൈനാമിക് ഡുവോ കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും. മീൻസ് നിങ്ങളൊരു കപ്പിളാവുന്നതായിരിക്കും. അപ്പോൾ കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങളൊരു ഉപകാരപ്പെടുത്തിയേക്കുക. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മീൻസ് അപ്പോൾ നിങ്ങളങ്ങനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടിക്ക് ചെയ്ത് നിങ്ങൾ ഡൈനാമിക് ഡുവോ കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഡൈനാമിക് ഡുവോ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇൻവൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡൈനാമിക് ഡുവോ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഡൈനാമിക് ഡുവോ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മെയിൽ ബോക്സിൽ നിന്ന് ഫുൾ ചിറകായിട്ട് മീൻസ് ഒരു ഹാർട്ടിൻ്റെ സിമ്പിളൊക്കെ ആയിട്ട് വരുന്ന ഒരു പോലെ മീൻസ് ഇപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അതിൽ വരുന്ന ഡൈനാമിക് ഡുവോ എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് വെച്ചാൽ ഈ ലാസ്റ്റ് കിടക്കുന്ന ഈ ഒരു പെട്ടി കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഓരോ പെട്ടികളാവും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മിഷൻസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ലാസ്റ്റ് കിടക്കുന്ന ഈ ഒരു പെട്ടിയാണ് നിങ്ങൾക്ക് നെയിം ചേഞ്ച് കാർഡും അതുപോലെ നിങ്ങൾക്ക് ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെങ്ങനെ കിട്ടുന്ന വേണ്ടി വെച്ചാൽ മീൻസ് നിങ്ങൾ ആരാണോ നിങ്ങൾ പാർട്ട്ണറായിട്ട് കൂട്ടിയിരിക്കുന്നത്, മീൻസ് നിങ്ങൾ ഡൈനാമിക് ഡുവോ ആയിരിക്കുന്നത്, അവരെ വെച്ച് നിങ്ങൾ കളിക്കുക. മാക്സിമം നിങ്ങൾ അവരെ മാത്രം വെച്ച് കളിച്ച കളിക്കാൻ ശ്രമിച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് മേലെയിട്ട് മീൻസ് നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഓരോ കളി കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കൂട്ടുക. മീൻസ് അത് കൂട്ടി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ലാസ്റ്റ് പെട്ടി കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഒരു പത്ത് ഇരുന്നൂറ് കളിയോളം നിങ്ങൾ കളിക്കേണ്ടി വരും. മാക്സിമം നിങ്ങൾ സി എസ് കാര്യങ്ങളോ അല്ലെങ്കിൽ ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളോ കളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം കളി കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാൻ കൂടെ ശ്രമിച്ചേക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ലോൺ ഓഫ് നിങ്ങൾ ലോൺ ഓഫ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കളിച്ചാലും മതി. അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ചെറിയ കളി കളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അതിൽ വിന്നാവാനും മാക്സിമം ശ്രമിക്കുക ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഒരു ട്രിക്ക് കാര്യങ്ങളൊക്കെ ഉപ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അറിയാത്ത വല്ല ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അതും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണ് ഇപ്പോൾ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ് അടിക്കാത്തവരാണ് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ കൂടെ സബ് അടിച്ചേക്കുക. അതുപോലെ തന്നെ എന്തിൻ്റെ വീഡിയോസാണോ വേണ്ടത് ജസ്റ്റ് അത് കൂടെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഇത് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. ഓക്കെ.